അലി റളിയല്ലാഹു അൻഹു നബിയുടെ വസീയാണ്. വസീ എന്ന് പറഞ്ഞാൽ നബിക്ക് ശേഷം ഖലീഫയാകേണ്ട വസിയത്ത് കൊടുത്ത വ്യക്തി ആരാണ്? അലിയാണ്. അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തതൊന്നും ശരിയായില്ല എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയപ്പോൾ ആ ശബ്ദം കേട്ട ആളുകൾ, മുതിർന്ന സഹാബത്തൊക്കെ അത് ശക്തമായി നേരിട്ടു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവും തന്നെ നേരിട്ടു. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ കാണുന്ന ഒരു ഒരു പോരായ്മ പറ്റിയെന്ന് ഇവർ പറയണത് എന്താണെന്നറിയോ? നബിയുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായി. ആ മോതിരമാണ് നബിയുടെ സീല്, മുഹമ്മദ് റസൂലുള്ളാന്ന് എഴുതിയ സീലുണ്ടായി. അപ്പം നബിക്ക് ശേഷം അബൂബക്കർ സിദ്ദീഖ് അത് കൈകാര്യം ചെയ്തു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്ത് ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഒരു കിണറിൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കടലാസിൽ ഒപ്പിടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ജോലിക്കാരൻ കൊണ്ടുവന്നു. സീല് വയ്ക്കണ സമയത്ത് ഇദ്ദേഹത്തിന് കൈമാറിയപ്പോൾ ആ മോതിരം എങ്ങോട്ട് പോയി? ഈ കിണറ്റിലേക്ക് ചാടിപ്പോയി. ആണ് ആ ബിറു അരീസ് എന്ന് പറഞ്ഞ കിണറ്റിലേക്ക്, ഇന്ന് ആ കിണർ മദിയനത്തുണ്ട്, ചാടിപ്പോയി. അപ്പോൾ പിന്നെ ഇവർ പറഞ്ഞു അതൊരു ദുശകുനമാണ്. കാരണം എന്താണ്? ഇത്രയും കൈമാറി കിട്ടിയ സാധനം ആര് നശിപ്പിച്ചു? ഉസ്മാൻ റളിയല്ലാഹു അൻഹു നശിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ചരിത്രത്തിൽ അങ്ങനെ കാണാം. നമ്മൾ നൂറ് ശതമാനം ശരിയാണെന്നൊന്നും തൽക്കാലം ഇപ്പോൾ വിശ്വസിക്കേണ്ട. അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ നടന്നു എന്ന് കാണാം. അപ്പോൾ ഉസ്മാൻ അത് ദുശകുനമാണെന്ന് ഇവർ കണ്ടെത്തി. അപ്പോൾ അതും കൂടി ആയപ്പോൾ ഇയാൾക്ക് ചാൻസ് കിട്ടി. ഇദ്ദേഹം മദീനത്ത് ഇതൊന്നും നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം പതുക്കെ കൂഫയിലേക്കും ബസറയിലേക്കൊക്കെ പോയി അവിടെ പോയി ഈ ചിന്താഗതി ഉണ്ടാക്കിയെടുത്തു. ഏതാണ്? നബിക്ക് ശേഷം ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വാദം എപ്പോൾ കേൾക്കുമ്പോഴും അലി റളിയല്ലാഹു അൻഹു നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഇതിലൊന്നും ആർക്ക് പങ്കില്ല, അലി റളിയല്ലാഹുവിന് പങ്കില്ല. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടമായപ്പോഴേക്കും ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന ആ അവസാന നിമിഷത്തിൽ അടുത്ത ഖലീഫയായി സൂചിപ്പിച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞിരുന്നു. എന്നിട്ട് കുറേ നിർദ്ദേശം കൊടുത്തതിൽ ഒരു നിർദ്ദേശം എന്താണെന്നറിയാമോ? ഉസ്മാൻ, ഞാൻ ഇപ്പോൾ ഗവർണറായി നിശ്ചയിച്ച ആളുകളെ ഒരു വർഷം കഴിയാതെ മാറ്റരുത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞിരുന്നു. ഒരു വർഷം കഴിയാതെ മാറ്റരുത്. കാരണം സാഹചര്യങ്ങൾ അപ്പോഴത്തേക്കും ലോ മുസ്ലിം ലോകം തന്നെ വ്യാപിച്ചു. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടം പേർഷ്യ, റോമൊക്കെ ഇസ്ലാമിൻ്റെ കീഴിലായി. പക്ഷേ ഇദ്ദേഹം ഒരു കൊല്ലം അത് ശ്രദ്ധിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും സിറിയയിലൊക്കെ കുറേ ശക്തനായ ഗവർണർ വേണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് മുആവിയത്ത് ബിൻ അബി സുഫിയാനെ സിറിയയിലെ ഗവർണറായി ഡമസ്കസിലേക്ക് ആര് നിയോഗിച്ചു? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്? അബൂ സുഫിയാൻ്റെ മകനാണ്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ബനു ഉമയ്യ കുടുംബമാണ്, മുആവിയ റളിയല്ലാഹു അൻഹുവും ബനു ഉമയ്യ കുടുംബമാണ്. അപ്പോൾ ഇവരത് കണ്ടെത്തി. കണ്ടോ, ഉസ്മാൻ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം കുടുംബക്കാർക്ക് ഭരണം കൈമാറി എന്ന അത് അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു രാഷ്ട്രീയത്തിൽ ഒരു നേതാവിനെ സംബന്ധിച്ച് ആരാണോ രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യാൻ മിടുക്കൻ യോഗ്യെന്ന് കണ്ടാൽ അയാളെ തീരുമാനിക്കലാണ്. അത് രാഷ്ട്രീയപരമായി നൂറ് ശതമാനം ശരിയാണ്. കുടുംബക്കാരായി പോയി എന്നത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ ഇവർ ആ ചാൻസ് ഉണ്ടോ, ഉസ്മാൻ അയാളെ മുആവിയെ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ വിഷയം ഇവർക്ക് കിട്ടി. അങ്ങനെ കൂഫയിലും ബസ്രയിലും ഈ അബ്ദുല്ലാഹിബ്നു സമ ആളെ കൂട്ടിയിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഈ സ്ഥാനത്ത് നിന്ന് എന്ത് ചെയ്യണം, മാറ്റണം എന്ന് പറഞ്ഞു.